അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയ പഴം പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആരും പിന്നെ അത് ഒഴിവാക്കലാണ് ഈ കാര്യം. അപ്പോൾ അതുകൊണ്ടൊരു പൊരിക്കടി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പഴുപ്പ് കൂടിയ ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയൊക്കെ നല്ല പഴുപ്പ് കൂടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്നാണ്ട് കളഞ്ഞ് കൊടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് എടുക്കുന്ന സമയത്ത് വെള്ളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെറിയ പീസുകളായിട്ട് നമുക്കൊന്നാണ്ട് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ നല്ല ലൂസായിട്ട് നല്ല പഴുത്ത പഴമായതുകൊണ്ട് ലൂസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മൈദ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ലൂസിനനുസരിച്ചിട്ട് നമുക്ക് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് എത്രയാണോ ലൂസ് പോകണം അത്രയും മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് മധുരവും പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. പിന്നെ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുക. ഇതിന് ലൂസ് പാടില്ല കേട്ടോ. നല്ല പഴുത്ത പഴമാകുമ്പോൾ ലൂസ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മധുരം നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏലക്കൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഏലക്കൻ്റെ പൊടി സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്ക ഒന്നങ്ങോട്ട് ചതച്ചിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മാവ് ലൂസാണ്. അപ്പോൾ ഞാൻ മൈദപ്പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ലൂസാവുമ്പോൾ പിന്നെ നമ്മൾ എണ്ണ പെട്ടെന്ന് കുടിക്കും. അതിനാണ് ലൂസ് പാടില്ല എന്ന് പറയണത്. പിന്നെ നല്ലൊരു ഒരം പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് ലൂസാണ്. അപ്പോൾ ഞാൻ മൈദ ഇനിയും വീണ്ടും വീണ്ടും മൈദ ഇട്ട് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് ചെയ്യുക. മാവ് ലൂസ് പാടില്ല, അത് നല്ല അങ്ങോട്ട് കട്ടിയും പാടില്ല കേട്ടോ. കൈമന്ന് വേറിട്ടില്ല എന്നുള്ള ആ രൂപത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇപ്പം നമ്മൾ പൊടി ഇടുന്നതനുസരിച്ച് നമുക്ക് മധുരം കുറവാണെങ്കിൽ അതിനനുസരിച്ച് മധുരം നമുക്ക് കൂട്ടി കൊടുക്കണം കേട്ടോ. മധുരം നമ്മൾ നോക്കണേ, മറ്റു മധുരം ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഒന്നും കിട്ടൂല. അപ്പോൾ അതിനാണ്. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
കണ്ടില്ല, കൈമന്ന് വേറിട്ട രൂപത്തിലായില്ലേ, അതുപോലെ ചെയ്തെടുക്കുക. എന്നാൽ ലൂസിലും പാടില്ല കേട്ടോ. ഞാൻ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ നല്ല ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺഫ്ലവർ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി കൈ കൊണ്ട് ബോൾസ് രൂപത്തിൽ നമുക്ക് ഇടാം. പക്ഷേ ഞാൻ സ്പൂണ് കൊണ്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഷേപ്പൊന്നും ശരിക്കും കറക്റ്റായി കിട്ടൂല. നമുക്കൊരു കയ്യിലൊരു വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ബോൾസ് രൂപത്തിൽ പിന്നെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഞാൻ കൈമേലാവേണ്ട മടിക്ക് ഞാൻ സ്പൂണായിട്ട് കോരി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഷേപ്പുകളൊന്നും കിട്ടൂല. ഇനി ഇത് പിന്നെ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ഇതാ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം മറിച്ചിട്ട് കൊടുത്ത് ഇതാ കോരി കണ്ടില്ലേ, ഈ കളറാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കണം. കണ്ടില്ല, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും കൂട്ടാത്തതുകൊണ്ട് നല്ല പൊള്ളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊരിക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.